അയല വറുത്തതുണ്ട്, കരിമീൻ പൊരിച്ചതുണ്ട്, കുടംപുളിയിട്ട് വെച്ച നല്ല ചെമ്മീൻ കറിയുണ്ട്. ചെമ്മീൻ കറിയൊന്നുമില്ല, ഇന്ന് അയലക്കറിയാണ്. അതും നല്ല ആലപ്പുഴ സ്റ്റൈല് കുടംപുളിയിട്ട് വെച്ച മുളക് കറി. ഞാൻ ആലോചിക്കുമായിരുന്നേ, ഞാൻ പണ്ട് തേങ്ങ അരച്ച് വാളംപുളി ഒഴിച്ച് വെച്ച മീൻകറി മാത്രമേ കഴിച്ചിട്ടുള്ളൂ, അതും അമ്മ വയ്ക്കുന്നത്. അത് സൂപ്പർ നല്ല ടേസ്റ്റുള്ള മീൻകറി. പക്ഷേ ഞാൻ ഈ ആലപ്പുഴ വന്നതിന് ശേഷം അവിടെ ഈ മുളക് കറി മാത്രമേ ഉള്ളൂ. എൻ്റെ അവസ്ഥ, ഞാൻ അന്നേരമൊക്കെ ഈ മീനിൻ്റെ കഷ്ണം മാത്രം കഴിക്കും, എന്നിട്ട് മീനിൻ്റെ ചാറ് തൊടത്ത് പോലുമില്ല. പിന്നെ പിന്നെ ഇപ്പം ഇപ്പം എന്ന് പറഞ്ഞാൽ ഇതിൽ വലിയ എക്സ്പേർട്ടായപ്പോൾ ഞാൻ തന്നെ വയ്ക്കുന്നത്. ഈ സ്റ്റൈലെന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യമായിട്ട് ഇവിടെ വന്നിട്ട് വെച്ച മീൻ കറിയാണേ. ഈ മുളക് പൊടിയൊക്കെ ഡയറക്റ്റ് എണ്ണയിലിടാതെ വെള്ളത്തിൽ കുഴച്ചതിന് ശേഷം കറിയിലോട്ട് ഒഴിക്കുന്നത്, ആ രീതി. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, എനിക്കാണെങ്കിൽ മുളക് പൊടി ഒട്ടും ഇഷ്ടമല്ല. പക്ഷേ സാഹചര്യത്തിൻ്റെ സമ്മർദ്ദം മൂലം നമ്മളെല്ലാം കഴിക്കേണ്ടി വരും. അങ്ങനെ കഴിച്ചും പോയി. പക്ഷേ ഇത് ഞങ്ങളുടെ വീട്ടിലായിരുന്നെങ്കിൽ നല്ല തേങ്ങയൊക്കെ അരച്ച് നല്ല സൂപ്പറായിട്ട് പറ്റിച്ചെടുത്തേനെ. തിരുവനന്തപുരംകാരുടെ മീൻകറി അത് വേറെ ലെവലാണ്. അവിടെ ഈ ആലപ്പുഴയൊന്നും ഒരേ അയലത്ത് പോലും വരത്തില്ല. അതറിയാവുന്നവർക്കറിയാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.